Aashirvad Cinemas ഇന്റെ ബാനറിൽ antony perumbavoor നിർമ്മിച്ച് പ്രണവ് നായകനാകുന്ന Jeethu Joseph ഇന്റെ ചിത്രത്തിന്റെ കഥയുടെ ത്രെഡ് പുറത്തു വന്നിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: ഒരു കൊലയാളി, സീരിയൽ കില്ലർ, അയാളെ വേട്ടയാടി പിടിക്കാൻ ഒരു യുവാവ്. Pranav Mohanlal നായകനാകുന്ന Jeethu Joseph ചിത്രത്തിന്റെ കഥ ഈ രീതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് സൂചനകൾ. കൊലയാളിക്ക് പിന്നാലെ സഞ്ചരിക്കുന്ന യുവാവായാണ് പ്രണവ് വരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മെമ്മറീസിന്റെ ജേണലിൽ പെടുന്ന ഒരു ചിത്രമായിരിക്കും ഇത്. ഏറെ പ്രത്യേകതകൾ ഒളിഞ്ഞിരിക്കുന്ന സിനിമയിൽ പ്രണവിന്റെ തകർപ്പൻ ആക്ഷൻ രംഗങ്ങളായിരിക്കും ഹൈലൈറ്റ് എന്നും സൂചനകളുണ്ട്. വളരെ സമയമെടുത്താണ് jeethu joseph ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ലൈഫ് ഓഫ് ജോസൂട്ടി, ഊഴം എന്നീ സിനിമകൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതിരുന്നതിനാൽ ഈ സിനിമ ജിത്തുവിന് നിർണായകമാണ്. മാത്രമല്ല, നായകനായി പ്രണവിന്റെ ലോഞ്ചിങ് നടക്കുന്നു എന്നതും ജിത്തുവിന് സമ്മർദ്ദമേറുന്നുണ്ട്. പത്ത് കോടിക്ക് മേലുള്ള ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. കഥയുടെ ത്രെഡ് പുറത്തു വന്നതോടുകൂടി പ്രേക്ഷകർക്ക് ഈ സിനിമയോടുള്ള പ്രതീക്ഷ കൂടുകയാണ്.